ഫൈനലി ഉപ്പ സമ്മതിച്ചിട്ടുണ്ട്, ഇതിന് സമ്മതിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നാട്ടിലോട്ട് പോവാന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചെടുക്കാം കേട്ടോ. അതായത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പ മെഡിസിനോട് പ്രതികരിക്കണില്ല എന്നുള്ളത്. ഓക്കെ, ലാസ്റ്റ് ഇതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. കാരണം ആ ടെസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് അസുഖം എന്നുള്ളതും എന്താണ് ഇനി തുടർന്ന് ചെയ്യേണ്ടതെന്നുള്ളതും നോക്കാൻ വേണ്ടി നമ്മൾ രാവിലെ അമലേക്ക് തിരിക്കണം, അമല ഹോസ്പിറ്റലിലോട്ട് തിരിക്കണം. ഉമ്മ വരുന്നില്ല കേട്ടോ, ഉമ്മക്ക് തീരെ വെജാന്ന് പറഞ്ഞു. കാരണം ഇന്നലെ രാത്രി ഉമ്മ ഉറങ്ങിയില്ല, അതുകൊണ്ട് ഉമ്മ വരുന്നില്ല. ഞാനും ചക്കരി നിജാസും ബിലാലും ഉപ്പയാണ് പോകുന്നത്. അതായത് ആംബുലൻസ് വരുന്നുണ്ട്. അപ്പോൾ രണ്ടാൾ അതിൽ കയറും, രണ്ടാൾ വണ്ടിയിലും പോകും. അങ്ങനെ പോകാൻ വേണ്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ വലിയ ആംബുലൻസ് അല്ല, ചെറിയ ആംബുലൻസ്, എല്ലാവർക്കും പാടെ അതിൽ കയറാൻ കഴിയൂല. ഓക്കെ, ഇപ്പം നമ്മൾ ആംബുലൻസ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അമല ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉപ്പാൻ്റെ കൂടെ നിജാസും ചക്കരയും ആംബുലൻസിൽ കയറി, ഞങ്ങൾ ബാക്കിൽ കാറിൽ പോകുന്നു. ഇനി ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടിപ്പോയാൽ വണ്ടി വേണം വെച്ചിട്ട് വണ്ടി ഓട്ടാട്ടോ പോകുന്നേ. ഉമ്മാനെ കൊടുന്നില്ല, ഉമ്മാക്ക് തീരെ വയ്യാന്ന് പറഞ്ഞേ. അപ്പം ഉമ്മ കുറച്ച് ദിവസമായിട്ട് ഉറങ്ങിയില്ല. അപ്പം ഉമ്മാനെ ഞാൻ നിങ്ങളവിടെ കടന്നോളി, നിങ്ങൾ പോരണമെന്നില്ല, ഉമ്മാനെ അവിടെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒമ്പത് മണിക്കൊരു ജസ്റ്റ് നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞായിരുന്നു. ഇപ്പോൾ മെഡിസിനോട് സഹകരിക്കുന്നില്ല, ഇഞ്ചക്ഷൻ വെക്കാൻ അയക്കുന്നില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ അത് ഭയങ്കര ഇടങ്ങേറുള്ള കാര്യമാണ്. ഒരുപാട് ആളുകളുടെ ഒപ്പീനിയൻ അതിൽ കണ്ടു. അതായത് നൗഫൽ ഇനി വേദനിപ്പിക്കണ്ട, വീട്ടിലോട്ട് കൊണ്ടുവരേ, കാരണം ഇനി വേദനിപ്പിക്കണ എന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ, ഒരു ഓപ്ഷനും കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിലോട്ട് തിരിച്ച് നമുക്ക് കുറച്ച് കാലം കൂടി നമുക്ക് സന്തോഷത്തോടെ, കാരണം ഉള്ള കാലം സന്തോഷത്തോടെ പോകാൻ ആൾക്ക് കഴിഞ്ഞില്ല. അപ്പം ഇനിയുള്ള കുറച്ച് കാലമെങ്കിലും സന്തോഷത്തോടെ പോകാൻ പറ്റട്ടെ ഞാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാട്ടോ ഞാനത് ചെയ്യുന്നത്. അപ്പോൾ വേദന കാണുമ്പോൾ എനിക്കും ഇടങ്ങേറാവുന്നുണ്ട്. നമുക്ക് എന്താണ് ഓപ്ഷൻ എടുക്കേണ്ടത്, എന്താണ് തീരുമാനം എടുക്കേണ്ടത് എന്നുള്ളത് എനിക്ക് നിശ്ചയമല്ല. അതാണ് ഒന്നാമത്തെ കാര്യം. എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഞാൻ പറയുന്നുണ്ട്, കുറച്ച് ഡോക്ടർമാരോട് പരമാവധി ഞാൻ എന്താണ് ഇഞ്ചക്ഷൻ ഒഴിവാക്കാൻ പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഭക്ഷണം വായിലൂടെ കഴിക്കാത്തതുകൊണ്ട്, അതായത് കഴിക്കണത് മൊത്തം ഛർദ്ദിക്കണോണ്ട് ഈ മെഡിസിൻ എല്ലാം കയറുന്നത് ഇഞ്ചക്റ്റ് ആയിട്ടാണ്. അതായത് നമ്മൾ ഗ്ലൂക്കോസ് കയറ്റുന്നത് അതിൽ ഇഞ്ചക്ട് ചെയ്തിട്ടാണ് കയറ്റുന്നത്. ഓക്കെ, അപ്പം അത് അപ്പം അത് നല്ല വേദന ഉള്ള സംഭവമാണ്. എന്തായാലും നമ്മളിപ്പോൾ അമല ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എന്താണ് ഡോക്ടർ നമ്മളെ പഴയ റിസൾട്ടും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതായത് പഴയ അത് മുമ്പ് നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ച എൻഡോസ്കോപ്പിയും കാര്യങ്ങളും പിന്നെ ഇതുവരെ മെഡിക്കൽ കോളേജിലുള്ള എല്ലാ പേപ്പറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഡോക്ടർക്ക് എല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനനുസരിച്ച് എന്തായാലും ഒരു സ്കാൻ എടുത്തിട്ട് എന്താണ് ഏതാണെന്നൊക്കെ പറഞ്ഞു തരും. ഒരുപാട് പേര് എന്താ അസുഖം എന്നുള്ളത് ചോദിച്ചായിരുന്നു. അസുഖം ഏതാണെന്ന് പറയാൻ ഇത്ര ഇതാ ഇപ്പോഴും കറക്റ്റായിട്ട് അങ്ങോട്ട് പറയാൻ പറ്റാത്ത അസുഖങ്ങളാണ്. കാരണം എന്താ വെച്ചാൽ ഒന്നിൽ കൂടുതൽ അസുഖങ്ങളുണ്ട്.
അതായത് വൈറലാണ്. നമുക്ക് പെട്ടെന്ന് അങ്ങനെ വീട്ടിൽ കൊണ്ടുപോകാനും പറ്റൂല. ചിലപ്പോൾ ഇപ്പോൾ വാശി കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നര ലിറ്ററോളം പഴുപ്പ് വയറുന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഴുപ്പൊക്കെ പറഞ്ഞാൽ നീര് പഴുപ്പായിരിക്കണം, അതിങ്ങനെ വീർത്ത് വീർത്ത് വരികയാണ്. അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഒരു അസുഖമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതാക്കാം. പക്ഷെ ഒന്നിൽ കൂടുതൽ അസുഖങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അത് ഉപ്പാക്ക് അതിൻ്റെ സീരിയസ്നെസ് അറിയുന്നുമില്ല, മനസ്സിലാക്കുന്നുമില്ല. ഒന്നാമത് സോഡിയത്തിൻ്റെ പ്രശ്നം കാരണം പിച്ചും പേയും പറയുന്നുണ്ട്. കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെ പലതും പറയണം. നമുക്കെന്താന്ന് വെച്ചാൽ ആകെ അവിടെ നിന്ന് നമ്മളെ മെൻ്റലി മൊത്തത്തിൽ ഔട്ടാവും. പക്ഷെ ഒന്നിനും സഹകരിക്കാതാവുമ്പോൾ നമുക്ക് തന്നെ ആകെ തല ധരിച്ച് നമ്മൾ ഞങ്ങൾക്കൊക്കെ പ്രഷർ അടിച്ച് കയറാത്ത എന്തോ ഭാഗ്യത്തിലാണ്. കാരണം ഒരുപാട് ടെൻഷൻ കടന്നു പോകുന്നുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ ഇടുമ്പോൾ ആളുകൾ പറയും ഓന് വീഡിയോ എടുക്കാൻ നേരമുണ്ട്, ഓന് അവിടെ പോയിട്ട് എന്ത് വെറും അഭിനയിക്കുകയാണ്. നമ്മൾ അഭിനയിക്കുകയല്ല, ഞാൻ ഇരുന്ന ആളുകൾ പറയുന്ന കറക്റ്റ് കാര്യങ്ങൾ, അതായത് അവനവൻ്റെ ലൈഫിൽ അവനവൻ്റെ ഫാമിലിയിൽ നടന്ന കാര്യങ്ങളൊക്കെ കമൻസിൽ വരുന്ന നമ്മളത് മുഖേന പലതും നമ്മൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. ഒന്നാമത് അതാണ്, ഇത് അതായിട്ട് മാത്രം കണ്ടാൽ മതി. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യം പറഞ്ഞാൽ ഉപ്പാനെ വെച്ച് പൈസ ഉണ്ടാക്കിയെന്ന് പറയും. എനിക്ക് അങ്ങനെ ഉപ്പാനെ വെച്ച് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ കണ്ണും മോറും കണ്ടാൽ അറിയുണ്ടാവും ഞാൻ ഉറങ്ങിയിട്ട് ദിവസങ്ങളായിട്ടുണ്ട്. അതായത് നേരം വണ്ണം ഉറങ്ങിയിട്ട് ദിവസങ്ങളായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഏഹ് അവരൊക്കെ അതിൻ്റെ ഉള്ളിലിരിക്കണേ. എത്ര നേരം ഉപ്പാൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാണ്ടായിരുന്നു, അതിന് പോലും വയ്യാതായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഈ വയ്യാത്ത പറ്റ വയ്യാതെ ഒന്നിനും നിൽക്കാൻ പോലും പറ്റാത്ത ഒരാളെ എങ്ങനെയാണ് നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോകാന്നുള്ള ഇതുണ്ട്. ഇവിടെ ആകുമ്പോൾ ഗ്ലൂക്കോസും സഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏ, എന്താണെന്ന് അറിയട്ടെ. അത് അത്യാവശ്യം കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജ് തന്നെയാണ്, അതാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നുമല്ല. മുമ്പൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഓക്കെ, ബാക്കി എന്തായാലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും പറയുന്നത് നോക്കട്ടെ. എന്നാലും കുറച്ച് ടൈം എടുക്കണ സ്കാനാണ്, അതായത് പെറ്റ് സ്കാന്. ഇവിടെ ഏകദേശം ഇരുപത് അഞ്ഞൂറാണ് ആ സ്കാനിൻ്റെ റേറ്റ് വരുന്നത്. ഓരോ ഹോസ്പിറ്റലിലും ഓരോ റേറ്റാണ്, ഇവിടെ ഇരുപത് അഞ്ഞൂറാണ്. ഓക്കെ, ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ റേഡിയേഷൻ്റെ എന്തോ ഒരു ഇതുണ്ട് ഇത്രേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് വയസ്സായ കുട്ടികളെ വരാൻ പറ്റില്ല, ഗർഭിണിയായ ആളുകളെ വരാൻ പറ്റില്ല, ശ്വാസം മുട്ടില്ല അങ്ങനെയുള്ള ആളുകളൊന്നും കൂടെ കയറാൻ പറ്റൂല. ഇപ്പോൾ നോർമലായിട്ടുള്ള ഒരാളാണ് കൂടെ ബൈസ്റ്റാൻഡറായിട്ട് വേണ്ടി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുള്ളൂ. ഇപ്പോൾ സഡേഷനിലാണ്, എന്തായാലും നോക്കാം.
മെല്ലെ മെല്ലെ ഇറക്കണം, മെല്ലെ.
നമ്മൾ അമല ഹോസ്പിറ്റലിൽ നിന്ന് വീണ്ടും മെഡിക്കൽ കോളേജിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരെ സംശയമായിരുന്നു നമ്മൾ അമലയിൽ തന്നെയാണോ ട്രീറ്റ്മെൻറ്റ് തുടങ്ങണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ അമലയ്ക്ക് ട്രീറ്റ്മെൻ്റ് ആയിട്ട് പോയതല്ല, ഇവിടെ എടുക്കാൻ പറ്റാത്തൊരു സ്കാന് നമ്മൾ അവിടെ എടുക്കുകയാണ്. പിന്നെ ഇവിടെ അത് എടുക്കും തോന്നുന്നുണ്ട്, പക്ഷേ മാസങ്ങളോളം കാത്തു നിൽക്കേണ്ടി വരും.
ടൈം എടുക്കും.
അപ്പോൾ അതിനുള്ള ടൈമില്ലാന്ന് ഇവിടുത്തെ മെയിൻ ഡോക്ടർ, അതായത് ഡോക്ടർ ഉപ്പാനെ നോക്കുന്ന ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് എടുക്കണമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ ഏഴരക്ക് പോകേണ്ട ആൾക്കാരാണ്. പറഞ്ഞ് പറഞ്ഞ് നമ്മളതെന്താ ഉപ്പ എങ്ങനെ എന്ത് പറഞ്ഞിട്ടാണ് എൻ്റെ കൂടെ വന്നേ?
ഒന്നും പറയുന്നില്ല ഞാൻ.
അതായത് ഇപ്പം ഇവരോട് ഇപ്പം നാട്ടിലോട്ട് പോവാന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയത് നേരെ നമ്മൾ അമല ഹോസ്പിറ്റലിലോട്ടാണ്.
ആംബുലൻസിലൊക്കെ കയറ്റിയപ്പോൾ പെരേക്ക് വിചാരിച്ചിരിക്കണേ.
പിന്നെ നമ്മൾ അമല ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒന്നും പറയാനില്ല, ആകെ ഭയങ്കര ഒരു നിസ്സഹായ അവസ്ഥയിൽ നിൽക്കൂലേ, ആ ഒരു അവസ്ഥയിലാണ്. സംഭവം കാണുമ്പോൾ നമുക്കും ഇടങ്ങേറുണ്ട്, നമുക്കും ഇങ്ങനെ കുത്താനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ എന്താണ് അസുഖം, എവിടുന്ന് തുടങ്ങണം ട്രീറ്റ്മെൻറ്റ്, തുടങ്ങാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് നമ്മളൊരു നമുക്കൊരു ഓപ്ഷൻ ഉണ്ടല്ലോ അല്ലേ?
ഉം.
അതായത് ഇത്രയും വേദന സഹിച്ചു, ഇനി ഈ ഒരു ഓപ്ഷൻ നോക്കാം. അല്ലാതെ നമ്മൾ ഒന്നും നോക്കാതെ നമ്മളത് ഇപ്പോൾ വീട്ടിലോട്ട് കൊണ്ടുപോയി പിന്നെ ആ ഇടങ്ങേറും ആ വേദന ഇങ്ങനെ സഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു ഓപ്ഷനും കൂടി എടുത്തതാണ്. അവിടെ പോയിട്ട് ഇനി എന്താക്കുക, ആ ഒരു സ്കാന്, അതിലെല്ലാം അറിയാൻ കഴിയും എന്തൊക്കെയാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു ചാൻസ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താക്കുക, ലാസ്റ്റ് ഫൈനൽ ചാൻസ് ആണല്ലേ, അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്.
ഉം. അതിനുള്ള ട്രീറ്റ്മെന്റ് നോക്കാം.
അപ്പോൾ എന്താണ് അസുഖം എന്നുള്ളത് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ചയാണ് റിസൾട്ട്, രണ്ട് മണിക്കാണ് കിട്ടുക.
രണ്ടു മണിക്ക്.
അതിന് ശേഷമാണ് എന്തൊക്കെ അസുഖങ്ങളാണെന്നുള്ളത്. ഇതിപ്പോൾ ഒക്കെ ഓരോ സൂചനകൾ തന്നിരിക്കണം. പല അസുഖത്തിൻ്റെ പേരുകളാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണെന്നുള്ളത് ഞാൻ ഇതിൽ പറയാൻ പറ്റാത്ത എന്താ വെച്ചാൽ ഒന്ന് കൺഫേം ആക്കിയിട്ട് പറയാം. കാര്യമായിട്ട് അസുഖമുണ്ട്, അതായത് മൊത്തത്തിൽ അസുഖമാണ്, അല്ലെങ്കിൽ ഇത്രയും ക്രിട്ടിക്കൽ ആവൂല.
ഉം.
കാരണം അമ്പത്തഞ്ച് അറുപത് കിലോ ഉള്ള ആൾ മുപ്പത്തഞ്ച് കിലോ ആയിച്ചാൽ കാര്യമായിട്ട് നല്ല പ്രശ്നം തന്നെയാണ്. പിന്നെ ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി കുറേ പേര് നമ്മളെ കാണാൻ വരുന്നുണ്ട്. അതിൽ കുറേ ഗർഭിണികളുണ്ട്, അതുപോലെ തന്നെ ചെറിയ മക്കളുണ്ട്.
കുട്ടികൾ.
അപ്പോൾ ഇതിൽ എനിക്ക് എല്ലാവരും ഫോൺ വിളിച്ച് പറയാനോ മെസ്സേജ് അയച്ച് പറയാനോ പറ്റൂല. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ തരുന്ന ആരെങ്കിലും നമ്മളെ കാണാൻ വരാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ദയവ് ചെയ്ത് ഒരു രണ്ട് ദിവസത്തിന് ഗർഭിണികളോ കുട്ടികളോ കുട്ടികളായിട്ടോ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളായിട്ടോ ആരും വരരുത്.
ശേഷം വയസ്സായ ആളുകൾ.
അതായത് ഇപ്പോൾ എടുത്ത സ്കാന് എന്താ റേഡിയേഷൻ്റെ സംഭവങ്ങളാണ്.
റേഡിയേഷൻ റേഡിയേഷൻ
അപ്പോൾ ഡോക്ടർ പറഞ്ഞെന്താ വെച്ചാൽ റേഡിയേഷൻ ഉണ്ടാവും, അതുകൊണ്ട് ആരും അടുത്തേക്ക് നിൽക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആരെങ്കിലും വരാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കാണാൻ വന്നോളി, അല്ലാതെ അതിൻ്റെ ഇടയിൽ ആരും വരരുത്. പിന്നെ നമ്മളെ കണ്ടിട്ട് ചിരിക്കാത്തതോ എങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ നോട് പറയാൻ പറ്റാത്ത രീതിക്കുള്ള അവസ്ഥകളാണ്. ഏഹ് ഈ ചിരി ഈ പുറമെ ഈ ജോക്കറിൻ്റെ മാതിരിയാണ് നമ്മളിപ്പോൾ പുറമെ ആളുകളെ ചിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുക.
എല്ലാവരും മനസ്സിലാക്കി.
കാരണം നമ്മൾ ഈ വീഡിയോൻ്റെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ എന്താണ് കളിക്കുക ചിരിക്കുക ഇതാക്കുകയല്ല. ഞാൻ നിങ്ങളോട് കറക്റ്റ് അപ്ഡേഷൻ വരും. ഇപ്പം ഈ വിവരം അറിയാതെ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് മാറും.
ബുദ്ധിമുട്ടാവും.
അപ്പം ഞാനത് പറയണ്ടേ. ഞാൻ നമ്മളെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ മനുഷ്യന്മാരുടെ നമുക്കൊക്കെ ഒരാളുടെ പ്രാർത്ഥന, ആരുടെ പ്രാർത്ഥനയെ പഠിച്ചോൻ സ്വീകരിക്കാന്നൊന്നും പറയാൻ പറ്റൂല. ഏ ആരുടെ പ്രാർത്ഥനയാണ് പ- നമുക്കിപ്പോ പ്രാർത്ഥനയാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആരുടെ പ്രാർത്ഥനയാണ് ഏൽക്കാന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളൊക്കെ പ്രാർത്ഥിക്കുക, അതാണ് ഇപ്പൊ ഇനി ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
ഓരോ കാര്യങ്ങള് ഞങ്ങളോട് പറയാൻ എനിക്കിപ്പോ യൂറോപ്പിനോട് ചോദിച്ചൊക്കെ ഞാൻ എത്ര ഒരു കഷ്ടി ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വന്ന് ഒരു മണിക്കൂറോളം എനിക്ക് ബോധം ഉണ്ടായിരുന്നില്ല.
എടങ്ങേറ് അഞ്ചു വയ്ക്കണ പാവം.
അതായത് ഞാൻ ആ വണ്ടിമ്മ ഇങ്ങനെ കിടക്കുക, ഫുള്ള് മെന്റൽ ഔട്ടായി. കാരണം എൻ്റെ കയ്യുമ്മ പിടിച്ചിട്ട് ലാസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ എനിക്കിതിൽ പറയാൻ തോന്നുന്നില്ല. കാരണം അതാ പറഞ്ഞാൽ എനിക്കപ്പോൾ ഇടങ്ങേറാവും.
അത് വേണ്ട.
അതാ അതുകൊണ്ടാണ് ഏഹ് ഞാൻ ഇനിയിപ്പോ ഒന്ന് ഓക്കെ ആയിട്ട് ഇതപ്പോ ഒന്ന് ഏഹ് ഭാരങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടൊന്ന് ഇപ്പൊ ഇരിക്കുകയാണ്. സത്യത്തിൽ മൊത്തം ഔട്ടാണ്. കാരണം എന്താണ് പറയേണ്ടതെന്നും ഒന്നും നമുക്ക് അറിയുന്നില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും നമ്മൾ ഈ വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കുന്നുന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്താഗതിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി, നമ്മൾ വീഡിയോ ഇടുന്നില്ല. നമുക്ക് വീഡിയോ ഇടുന്ന നിങ്ങൾക്ക് ഓരോ വിവരങ്ങൾ ഇപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്നവരത്രേ വിളിക്കുന്ന.
ഓരോരുത്തർ പറയുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്നോണ്ടാണ് ഇത് ഇടുന്നത്.
ഞാൻ എത്രയോ ആളുകളുടെ കോൾ എടുക്കുന്നില്ല. കാരണം എടുത്ത് എനിക്ക് സംസാരിക്കാൻ പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. ഒന്ന്. രണ്ട്, ആരെങ്കിലും ഒരാൾ മുഖത്തേക്കൊന്ന് വർത്താനം പറയുന്ന പോലും എനിക്കെന്താവണേ, എനിക്ക് അവരോട് സംസാരിക്കാൻ കഴിയുന്നില്ല. കാരണം നമ്മൾ എത്ര വെച്ചിട്ട് നമ്മൾ പിടിച്ചു നിൽക്കുക. അത് നമ്മൾ ചിരിച്ചില്ലെങ്കിൽ അവർ അവരെ മുഖം ആകെ മാറും. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് എത്രയോ ആൾക്കാർ സെൽഫി എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് അതിനോട് താല്പര്യമില്ല. ഏഹ് നമ്മൾ അഹങ്കരിച്ച് പറയല്ല. എനിക്ക് അതിനോട് എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ഓപ്പൺ ആയിട്ടുള്ള കാര്യം പറയാണ്. ആർക്കെങ്കിലും ഞാൻ അത് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതുവരെ എനിക്ക് അങ്ങനെയല്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാനൊന്ന് ഓക്കെ ആവട്ടെ. നമ്മളൊന്ന് സെൽഫി എടുക്കാനൊന്നും നമ്മളാരുമല്ല അല്ലേ? അപ്പൊ ഇത്രയും നമ്മൾ കണ്ടിഷ്ടപ്പെടുന്നോണ്ട് എടുക്കണോണ്ട് നമുക്ക് സന്തോഷമുണ്ട്.
അതാണ്.
പക്ഷെ സന്ദർഭവും സിറ്റുവേഷൻസും ഉണ്ട്. നമ്മൾ ഏത് അവസ്ഥയിലാണ്, നമ്മൾ ഏത് കോലാണ്, കുളിച്ചിട്ട് കുളിച്ചിട്ടും നനച്ചിട്ടും ഭക്ഷണം നേരെ കഴിച്ചിട്ടും ഉറങ്ങിയിട്ടും ദിവസങ്ങളായിട്ടുണ്ട്.
ഉറങ്ങിയിട്ടൊക്കെ.
കുളിക്കുന്നുണ്ട്, പെരേ പോയി കുളിച്ച് ഡ്രസ്സ് മറിച്ച് ഈ ഡ്രസ്സ് ഇപ്പൊ മൂന്ന് ദിവസമായി ഡ്രസ്സ് ഉണ്ട് അവിടെ, ഡ്രസ്സ് ഇടാനുള്ള നേരം കിട്ടുന്നില്ല. അതായത് ഉപ്പ ഇന്നലെ എത്ര നേരമാണ് നമുക്ക് നമ്മൾ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും സമ്മതിക്കുന്നില്ല. ഒന്നാമത് വേദന കൊണ്ടാണ് അല്ലേ, അത്രയും വേദന അനുഭവിക്കുന്നുണ്ട്.
ഉം വേദന കൊണ്ടാണ് നേരം പോലൊന്നും കിട്ടുന്നില്ലല്ലോ.
എന്തോ നല്ല പ്രായത്തിലൊക്കെ അല്ലേ ജീവിക്കണം എന്ന് തോന്നുമ്പോൾ ജീവിതം കൈവിട്ട് പോവുക.
ഉം.
എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെ ആവുമെന്ന് പറയല്ല, പക്ഷെ ആവാണ്ടിരിക്കാൻ പരമാവധി ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പൈസയും പണവും സമ്പത്തൊന്നും അല്ല മക്കളെ, രോഗം കൊണ്ട് പരീക്ഷിച്ച ആ രോഗം ഉള്ള ആളും ആ രോഗത്തിന്റെ ഫാമിലിക്കുമാണ്.
ആവാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഓരോ കുടുംബക്കാരും. ഉം.
ഞാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ ഫാമിലിക്കൊന്നും ഇന്നേ വരെ രോഗത്തിന്റെ ഇതെന്താന്ന് നമ്മൾ അറിഞ്ഞില്ല. നമുക്കൊന്നും അങ്ങനെ വലിയൊരു പ്രശ്നങ്ങളും ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും ഒന്നും നമുക്ക് വന്നില്ല. ഇപ്പൊ വന്നപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടും അത് അനുഭവിക്കുന്നവര് നമ്മുടെ കണ്ണിൽ അത് കാണുമ്പോഴുള്ള ഇടങ്ങേറും അവരെക്കാൾ ഇടങ്ങേറാവും നമ്മൾ കണ്ടു നിൽക്കുന്ന ആളുകൾക്ക് അല്ലേ?
ഉം.
കാരണം അവരാ വേദന അനുഭവിക്കുന്നതും നമ്മളെ നമ്മളെ കണ്ണിൽ കണ്ട ഒരു ശരീരവും ആ ഒരു മുഖമൊക്കെ ഈ ഒരു വികൃത രൂപത്തിലേക്ക് എത്തുമ്പോൾ നമ്മളത് കണ്ടു നിൽക്കുന്ന നമുക്ക് തന്നെ അത് അത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. സത്യം പറഞ്ഞാൽ നമുക്കൊന്നും അവിടെ ഞാൻ സത്യം പറഞ്ഞാൽ പല മുഖത്തേക്ക് തന്നെ ഞാൻ നോക്കുന്നില്ല. എനിക്ക് നോക്കാൻ എന്നെ കൂടെ പറ്റുന്നില്ല.
മേലൊക്കെ ഇങ്ങനെ ഒട്ടിയിട്ടാണ്.
ഞാൻ എനിക്ക് അങ്ങനെ നോക്കാനോ ശ്രദ്ധിക്കാനോ ഒന്ന് ഇതാക്കാനോ കൂടി പറ്റും. മേത്തൊക്കെ തൊടുമ്പോൾ ഫുള്ള് എല്ലാണ്,
എല്ലും തോലും മാത്രം.
എല്ലും തോലും മാത്രം. അതായത് കെഞ്ചാണ് നമ്മളോട്, എന്ത് കുത്തല്ലേ എന്ന് പറഞ്ഞിട്ട്.
കുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് അത്രക്ക് വേദനയാണെന്ന് അറിയണം.
അപ്പോൾ ഈ വീഡിയോ ഇടുന്ന ആളുകളൊക്കെ എന്താക്കുന്നുണ്ടാവും, മനസ്സിലാക്കുന്നുണ്ടാവും അല്ലേ?
അതെ.
എന്ത് നമ്മളെ ഇടങ്ങേറാക്കുകയാണ്, നമ്മളെ വേദനിപ്പിക്കുകയാണ്, Noufal ഇനി വീട്ടിൽ കൊണ്ടുപോകുന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ എൻ്റെ
ഇവിടെ കുറച്ച് മെഡിക്കൽ കോളേജിൽ കുറച്ച് സബ്സ്ക്രൈബർ ഉണ്ട്, അവർക്ക് അറിയാം സത്യാവസ്ഥ ശരിക്ക്.
ആ സത്യാവസ്ഥ ഞാൻ എന്താ വെച്ചാൽ പ്രൈവറ്റിൽ കൊണ്ടുപോയിക്കോന്നൊക്കെ പറയുന്നുണ്ട്.
ആ,
എനിക്ക് എവിടെ കൊണ്ടായാലും എനിക്കൊരു ഇപ്പോൾ എന്നെ കൂടെ പറ്റുന്ന രീതിയിൽ എവിടെയും കൊണ്ടുപോകാൻ ഞാൻ ഓക്കെയാണ്. പക്ഷെ ഇപ്പൊ നോക്കുന്ന ഡോക്ടർ ഇപ്പോൾ നോക്കിയും കൊണ്ട് നിൽക്കുകയാണ്. അതായത് ഒന്നേന്ന് തുടങ്ങിയ ഡോക്ടറാണ്. ഇനി ഏത് ഡോക്ടറെയും കാണില്ല, ആദ്യം മുതൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം. അപ്പൊ ഇതെല്ലാം അറിയുന്ന ആൾക്കാണ് എന്താണ് ബാക്കി പെട്ടെന്ന് പെട്ടെന്ന് ആവാൻ കഴിയുള്ളൂ.
അതെ, മൂപ്പരടുത്ത് നല്ല മാറ്റമുണ്ട്.
കാരണം ഇനി ഒരാളെടുത്ത് കൊണ്ടുപോയി പരീക്ഷിക്കാനുള്ള ബോഡി ഉപ്പാക്കില്ല എന്ന് മനസ്സിലാക്കി. അല്ലാതെ Noufal കൊട്ടാരം പറയുന്ന നൗഫലിനെ മെഡിക്കൽ കോളേജിൽ ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, ഞാൻ റിയാക്ഷൻ ചെയ്യല്ല, ഈ എൻ്റെ സിനുവിനെ ഈ കൊണ്ടുപോയി ആക്കുമോ ചോദിച്ചു മെഡിക്കൽ കോളേജിൽ.
ഉം.
സിറ്റുവേഷൻ വന്ന സിനുവിനെ എന്നല്ല ആരെയും ആക്കും അല്ലേ?
ഉം. അതാണ്, അങ്ങനെയാണ്.
സിറ്റുവേഷൻ ഒരു മനുഷ്യന് സിറ്റുവേഷൻ വരികയാണ്. ഞാൻ മെഡിക്കൽ കോളേജിൽ മാറും എന്നുള്ള വിശ്വാസത്തിലാണ് ഉപ്പാനവിടെ കാണിച്ചത്. അതിന് മുമ്പ് പ്രൈവറ്റിലെ കാണിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോഴും അങ്ങനത്തെ കമന്റ് ഇടുന്ന ആളുകളെയാണ് ഞാൻ നോക്കുന്നത്. എന്ത് മനുഷ്യന്മാരെ നിങ്ങളൊക്കെ, തമാശയല്ല. നമ്മളൊന്നും ഒരാൾക്ക് ഒരു അസുഖം വരികയാണെങ്കിൽ പോലും ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനത്തെ കമന്റ് ഇടരുത്. എനിക്ക് ഈ കമന്റ് നോക്കി ഡിലീറ്റ് ആക്കാനൊന്നും എന്നെ കൊണ്ട് ആവണില്ല. നമുക്ക് വീഡിയോ ഇട്ടിട്ട് ഞങ്ങൾ എന്താ പറയുക, നമുക്കത് മാറി നിൽക്കാനും കൂടി പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സമയത്തും ഈ ചിന്താഗതിയുള്ള ആളുകൾ എന്താ അറിയോ, അവരാണ് ഭയങ്കര നെഗറ്റീവ്. കാരണം ഓനീ പൈസ ഉണ്ടാക്കിയിട്ടാ വീട് വെക്കുന്നത്, അതാക്കുന്ന ഇതാക്കുന്ന, ആരെങ്കിലും ഒരാൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിക്കണോ നമ്മൾ ഈ ഒരു സിറ്റുവേഷൻ കടന്നു പോകുമ്പോൾ എൻ്റെ അവസ്ഥ പിന്നീട് എന്താവും, എൻ്റെ ജോലി ആരും മനസ്സിലാ ആരും മനസ്സിലാക്കാത്ത കാര്യമാണ്.
അതാരും മനസ്സിലാക്കണില്ല.
എനിക്ക് സത്യം പറഞ്ഞ ഒരു പ്രോപ്പറായിട്ടുള്ള ജോലി എന്ന് പറഞ്ഞാൽ എല്ലാ ജോലിയും പാടെ ചെയ്യണം. പിന്നെ ചോദിച്ചാൽ സ്റ്റുഡിയോയിൽ വർക്ക് ഉണ്ട്, ഏഹ് അവിടെ പാട്ട് പാടി കിട്ടുന്ന പൈസയും ഈ പിന്നെ വീഡിയോ എടുത്ത് നടക്കുന്ന കിട്ടുന്ന പൈസയും പ്രൊമോഷൻ ചെയ്ത് കിട്ടുന്ന പൈസയും അല്ലാതെ വാപ്പാരോ കാരണവന്മാരോ ഉമ്മാരോ ആയിട്ടൊന്നും എനിക്ക് ആരും ഒന്നും ഉണ്ടാക്കി വെച്ചില്ല.
ഉം. ഉം. ഉം.
ഒക്കെ നമ്മൾ തുടങ്ങി വെച്ചത്. എനിക്ക് ഇതിൻ്റെ ഇപ്പോൾ ഏതൊക്കെ സ്റ്റോപ്പായെന്ന് വെച്ചാൽ you studio പോക്ക് നിർന്ന് പ്രൊമോഷന് നിന്ന് എനിക്കുള്ള വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലുമാണ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത്.
ഉം. ഈ വീഡിയോ ഇട്ട്.
അത് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നീട് ഭാവിയിലേക്കുള്ള ചാനൽ കയ്യിൽ നിന്ന് പോകും.
ഉം.
പിന്നെ ഈ വലിയൊരു ബാധ്യത ഉള്ള ഒരാളായി മാറും ഞാൻ.
അതാരും ചിന്തിക്കൂല. അപ്പോഴും നമ്മളെന്താക്കും, ഇതൊക്കെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുള്ളൂ.
വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെ പറ.
ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് ഇത് അറിയിക്കുക, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ചികിത്സിക്കണമെങ്കിൽ, തുടർന്ന് ചികിത്സിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ എന്തേലും വേണ്ടേ? ആരും കൊണ്ടു തന്നിട്ടൊന്നുമില്ല. അപ്പൊ തുടർന്ന് ചികിത്സിക്കണമെങ്കിൽ ഓരോ മന്ത്ലിയാണ് നമുക്ക് പൈസ കിട്ടുക. അപ്പൊ ഈ മന്ത്സ് ഈ മാസം കുറഞ്ഞ അടുത്ത മാസം ഇതിപ്പോ ഇന്ന് പോയ സ്കാനിന്റെ റേറ്റ് എത്ര?
ഇരുപത് അഞ്ഞൂറ്.
ഇരുപത് അഞ്ഞൂറാ. എൻ്റെ കയ്യിലത് കൊടുക്കാനുണ്ട്, പക്ഷെ എനിക്ക് സ്കാൻ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
കാരണം അതിൻ്റെ അപ്പുറത്ത് ഒരുപാട് ബില്ല് കൊടുക്കാനാ. ഒരു ഒരു ദിവസം എത്ര ബില്ല് കൊടുക്കാനാ. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇന്നത്തെ കഴിഞ്ഞു.
ലിമിറ്റ് കഴിഞ്ഞു.
ആ ഇന്ന് നിജാസ് ഉള്ളതുകൊണ്ട് ഞാൻ നിജാസിനോട് കൊടുപ്പിച്ച് നാളെ എനിക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരു ദിവസം ഇത്ര ലിമിറ്റ് ഉള്ളേ. അപ്പോൾ എന്താ, നമുക്കത് തരണം ചെയ്യണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജോലി വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ കേസും എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ പിന്നെ നമ്മൾ എല്ലാ വട്ടപൂജ അല്ലടാ, നമുക്ക് പിന്നെ പ്രാരാബ്ദവും കാര്യങ്ങളും കുട്ടികളും അല്ലെങ്കിൽ ജീവിതം ഒന്ന് ഒരു കര കയറി വരികയായിരുന്നു.
കട്ടപൂജ്യമാവും, പ്രാരാബ്ദാവും. ഉം.
അതിൻ്റെ ഇടയിലാണ് ഇതുപോലെ നമ്മൾ പരീക്ഷിച്ചത്. പരീക്ഷണം എന്നല്ല, രോഗം രോഗം കൊണ്ട് പരീക്ഷിക്കരുത് ആരെയും നമ്മൾ പ്രാർത്ഥിക്കുള്ളൂ.
ഉം.
കാരണം സ്വത്തോ സമ്പത്തോ ഒന്നുമല്ല, മനുഷ്യന് സമാധാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ ഒഴിവായി കിട്ടണം.
അതെ അതെ. ആരോഗ്യം.
ഞാൻ ഇത്രയും പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മനസ്സെടങ്ങേറായിട്ടും ഒരുപാട് ചിന്തകളിലൂടെ പോയിട്ടും മാത്രമാണ്. എൻ്റെ ഏത് ചിന്തയിലാണ് ഞാൻ ഇപ്പോൾ പോകണമെന്ന് എനിക്ക് തന്നെ അറിയൂല. കാരണം ഞാനും ഇവനും ഉറങ്ങിയിട്ട് ദിവസങ്ങളായിട്ടുണ്ട്. ആറ് ദിവസമാണ്, ആറ് ഏഴ് ദിവസമായി ഇന്നൊക്കെ നമ്മൾ മെഡിക്കൽ കോളേജിൽ ഈ ഒരു കാറിൽ ഈ സീറ്റ് ഇങ്ങനെ മടക്കിയിട്ട് കിടക്കും. റൂം എടുത്താൽ മതി. പക്ഷെ റൂം എടുത്താന്ന് വെച്ചാൽ പെട്ടെന്ന് അവിടുന്ന് വിളിക്കുമ്പോൾ ഇവിടെ നിന്ന് റൂം കിട്ടാലും മെഡിക്കൽ കോളേജ് ഫുള്ളാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിയെത്തുമ്പോഴേക്കും നേരം വൈകും.
കുറേ ലോങ്ങാണ്.
പിന്നെ ഈ രണ്ട് മണിക്കൂറിന് എന്തിനാ റൂം എടുക്കണമെന്ന് വിചാരിക്കും. കാരണം രാവിലെ മുതലേ നമ്മൾ ഇവിടെയാണ്. ആ ആ ഒരു ഭാഗം കൂടി ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അത്രയും പൈസ ഇനി അവിടെ പോയിട്ട് ചിലവാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതൊന്നും ചെയ്യാത്തത് അല്ലേ.
ഉം.
എന്തായാലും ഇതൊക്കെ അത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം വരുമ്പോഴാണ് നമ്മളൊന്നുപാടെ തളരുന്നത്. കാരണം നമ്മളെ കുറിച്ച് ആളുകൾ നെഗറ്റീവ് ചിന്തിക്കുകയാണ്. ഒരാളെങ്കിലും ഒരാൾ വന്നിട്ട് പറയാണ് ഉപ്പാനെ വെച്ച് പൈസ ഉണ്ടാക്കണേ, അസുഖം വെച്ച് പൈസ ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് അത് അതിനേക്കാളും വലിയ ഇടങ്ങേറാണ്.
തളർത്തി തളരും.
തളർന്നേപോലെ നമ്മൾ തളരും. ഞാൻ ഒരിക്കലും ഒന്നിലും തളരാത്ത ആളാണ്. പക്ഷെ ഇങ്ങനത്തെ കമന്റ്സ് വരുമ്പോൾ തളരുക തന്നെയാണ്. ഇനി Noufal എന്തിനാണ് കമന്റ് റിയാക്ഷൻ ചോദിക്കണമെന്ന് പറയുന്നത് വെച്ചിട്ട് കുറച്ച് പേര് വരും. പക്ഷെ അവരും കൂടി എന്ത് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഇത് പറഞ്ഞില്ലെങ്കിൽ ആളുകൾ അത് വിശ്വസിച്ച് പോകും നമ്മളെ. ഞാൻ ഓരോ അപ്ഡേഷൻ തരുന്നത് ഇപ്പം നിങ്ങൾക്കൊരു അപ്ഡേഷൻ തന്നു, ആരും രണ്ട് ദിവസത്തിന് വരരുത്.
ഉം.
കാരണം കാരണം വരുന്നവരുണ്ട്, ഗർഭിണികൾ വരുന്നുണ്ട്, ഉമ്മാര് വരുന്നുണ്ട്, ഹാർട്ടിന് പേഷ്യൻ്റുകൾ വരുമ്പോൾ റേഡിയേഷൻ ചെയ്തിട്ടുള്ള സംഭവമാണ്.
പ്രത്യേകം പറഞ്ഞിരിക്കണ ഡോക്ടർ.
പ്രത്യേകം പറഞ്ഞതാണ്. എനിക്കിത് ഇങ്ങനെ പറയാനേ കഴിയുള്ളൂ, എനിക്ക് അപ്പം അപ്ഡേഷൻ തരാനേ കഴിയുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ എൻ്റെ പേഴ്സണലി രണ്ട് മൂന്ന് കാര്യം പറഞ്ഞു. എനിക്ക് ആരും ദയവ് ചെയ്തിട്ട് ഒരു കുറച്ച് ഒരു മൂന്നാല് ദിവസത്തിന് ഇനി ആരും ജസ്റ്റ് ഒന്ന് ഫോൺ വിളിക്കരുത് അല്ലേ.
അതെ.
ആരും വിളിച്ച് സംസാരിക്കാൻ പറ്റിയൊരവസ്ഥയിലല്ല ഞാൻ. കാരണം ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഉപ്പാക്ക് എന്തായി എന്ന് പറയുമ്പോൾ എനിക്കത് പറയാൻ പറ്റുന്നില്ല. കാരണം ഒന്നല്ല ഒരുപാട് പറയാം, അപ്പോഴേക്കും അടുത്ത കോള് വരും. അതുകൊണ്ടാണ് ദയവ് ചെയ്തിട്ട് ആരിനോട് ദേഷ്യം വിചാരിക്കരുത്. എൻ്റെ സീറ്റ്
വീഡിയോ കണ്ടിട്ട്.
നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി വിളിച്ചു കഴിഞ്ഞാലൊക്കെ ഒരുപാട്.
വീഡിയോ ഞാൻ എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ അപ്ഡേഷൻ തരും. ഓക്കെ, നിങ്ങളത് കേൾക്കുക അല്ലേ?
ഉം, അതെ അതെ.
പിന്നെ പരമാവധി എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
പ്രാർത്ഥിക്കുക എല്ലാരും.
നമ്മളെന്തായാലും ഉപ്പാനെ ഇടങ്ങാറാക്കാനോ ഇതാക്കാനോ നിൽക്കില്ല. ലാസ്റ്റ് ഒരു ഫൈനല് നമ്മളൊരു ഇത് നോക്കുകയാണ്, ഒരു കൈ നോക്കുകയാണ്. നമുക്ക് എന്ന് ഇത് ഇത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ആ അയ്യോ, അതും കൂടി ഒന്ന് നോക്കാൻ മതിയായിരുന്നല്ലോ എന്ന് പറയാ നമുക്ക് ചി- ഇതാക്കണ്ട വെച്ചിട്ട് അത് മനസ്സിലൊരു ഇതായി മാറും.
ഇൻഷാ അല്ലാ ശരിയാവും.
എന്തായാലും ഇത്രയും വേദന അനുഭവിച്ചില്ലേ, ലാസ്റ്റ് ഒരു മൂന്ന് ദിവസത്തെ എന്താണ് റിസൾട്ട്, കാരണം രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് റിസൾട്ട് വരുള്ളൂ. അതും കൂടി കഴിഞ്ഞിട്ട് എന്താണ് എന്നുള്ളത് പറയും.
തിങ്കളാഴ്ച രണ്ടു മണിക്ക്.
കാരണം ഈ ആളുകൾ എന്താ വെച്ചാൽ നമ്മൾ വീഡിയോയുടെ മുന്നിൽ വരുമ്പോൾ എല്ലാവർക്കും ഇതൊരു പ്രശ്നമില്ലായിട്ട് ഓൻ വീഡിയോക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ചിന്ത വരുന്നതുകൊണ്ട് പറഞ്ഞ പറയുന്നത് എന്താ വെച്ചാൽ മൈൻഡ് ഔട്ട് ആയിക്കണേ, ഞാൻ അധികം പറയുന്നില്ല.
ഉം.
ഓക്കെ, എന്തായാലും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആർക്കെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക.
പൊരുത്തപ്പെടുക. ഉം.
അവസ്ഥ കൊണ്ടാണ്, സിറ്റുവേഷൻ കൊണ്ടാണ്. ഓക്കെ, എന്തായാലും നമുക്കും വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കട്ടെ. കാരണം ഞാനില്ല, മറ്റേ ചുമരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ പറ്റുള്ളൂ എന്ന് ഉമ്മ പറയാറുണ്ട്.
അതെ അതെ.
ഉമ്മാടെ അവസ്ഥ പറ്റ മോശാട്ടോ.
അതാന്ന് കൊണ്ടാണ്ടിരുന്നത്.
ഉമ്മാടെ അവസ്ഥ സത്യം പറഞ്ഞ ഉമ്മ ആകെ കയ്യിൽ നിന്ന് പോയിക്കണേ. ഞാൻ ഉമ്മാനെ വീട്ടിലോട്ടാക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉമ്മ ഈ മെഡിക്കൽ ഒന്നാമത് അവിടെ ഒരുപാട് രോഗികളാണ്. അപ്പം ഉമ്മാടെ അവസ്ഥ പറ്റ മോശമാണ്. ഇനി ഉമ്മാനെ നമുക്ക് അവിടെ അത് ഇടാൻ പറ്റൂല. അപ്പം ഉമ്മാനെ കൊണ്ടുപോയി ആക്കിയിട്ട് നമുക്ക് ചക്കരനെ ഏഹ്, ഇവിടെ നിർത്തണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാവും. പിന്നെ ഉമ്മ ഒന്ന് രണ്ട് ദിവസം പെരേ പോയി നിന്നിട്ട് ഒന്ന് ഓക്കെ ആയി വരട്ടെ.
അതെ അതെ, അങ്ങനെ ഉണ്ടാവും.
ഓക്കെ, അപ്പം എന്തായാലും ഇത്രേ ഉള്ളൂ. ഇനി ബാക്കി എന്താ വെച്ചാൽ ഞാൻ വഴിയെ പറയാണ്ട്.
അതെ അതെ.